خدایا تو گواهی.
ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ എല്ലാവർക്കും എൻ്റെ വലിയ പെരുന്നാൾ ആശംസ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഈദ് മുബാറക്കാണല്ലേ. അപ്പം നിങ്ങൾക്ക് എല്ലാവരും ട്രിപ്പിൽ യാത്രയിലെല്ലാവരും ആയിരിക്കും. സോ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് നമ്മൾ ഓരോ ഓരോ തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയതുകൊണ്ടാണ്. സോ ഇനിയും കുറച്ച് വേഗം പതിയെ നമ്മളെന്താവും ഒന്ന് ആക്റ്റീവായിട്ട് എത്തുന്നതുമാണ്. അതുവരെ നിങ്ങളെല്ലാവരും കൂടുതൽ സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും നന്ദി അറിയിക്കണം. ഓക്കെ, അപ്പം സോ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൊരു മെൻ്റലിസം എഫക്റ്റ് നമ്മൾ നിങ്ങളിൽ പരീക്ഷിക്കാൻ പോകണം. ഈ എഫക്റ്റ് എത്രത്തോളം വർക്കാവണമെന്നില്ല. സോ അത് ഞാൻ കുറച്ച് കാര്യങ്ങളിങ്ങനെ സംസാരിക്കാം, നമുക്കിങ്ങനെ സംസാരിച്ച് പതിയെ എഫക്റ്റിലേക്ക് നീങ്ങാം, അപ്പോഴല്ലേ രസം. ഓക്കെ, അപ്പോൾ നമ്മൾ നിലവിലിപ്പോൾ 2-3 വർഷമായിട്ട് നല്ല രീതിയിൽ വീഡിയോസും കാര്യങ്ങൾ കണ്ടൻസ്, നിങ്ങൾക്ക് താല്പര്യമുള്ള കണ്ടൻസ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാനങ്ങനെ കമൻറ്റ് ബോക്സും കാര്യങ്ങളും ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുമ്പം ഒരുപാട് പേര് ഉണ്ട്. ഓക്കെ, കുഴപ്പമില്ല, നല്ല കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് കുറച്ച് വീഡിയോക്ക് കമൻസും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നിങ്ങളുടെ കൂടുതൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ അപ്പോൾ എല്ലാവരും വീഡിയോ പറ്റി നല്ല അഭിപ്രായം കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാവർക്കും എന്തായാലും ഞാൻ നന്ദിയുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മളത്ര വലിയ ഫേമസ് യൂട്യൂബറൊന്നുമല്ല, പക്ഷെ എന്ന് വെച്ചാൽ നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നു. അത് നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ച് നിങ്ങൾ കാണണം, അത്രേ ഉള്ളൂ. പിന്നെ എല്ലാവരോടും നമ്മൾ കാണണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പേയ്മെൻറ്റ് കാര്യങ്ങൾ കിട്ടുന്നുണ്ടോ ഒരുപാട് പേര് ചോദിച്ചു. സോ നമുക്കങ്ങനെ എത്തിയിട്ടില്ല, നമ്മൾ അത്ര വലിയ യൂട്യൂബറൊന്നുമല്ല. ഓക്കെ, നമ്മൾ ട്രാവലിംഗ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഒരു സാമൂഹികമായ സോഷ്യലായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ സെർച്ച് ചെയ്തിട്ടുണ്ട് നമ്മൾ ചാനലിൽ. പിന്നെ എൻ്റർടൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മെൻ്റലിസം, ഹിപ്നോട്ടിസം, സൈക്കോളജി ഇങ്ങനെ ഒരുപാട് കാര്യം നമ്മൾ സെർച്ച് ചെയ്തിട്ടുണ്ട്. പഠനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരുപാട് കോഴ്സുകളെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ യൂണിവേഴ്സിറ്റി, അതുപോലെ ട്രാവലിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് യൂണിവേഴ്സിറ്റി നമ്മൾ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഊട്ടി, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ പോയിട്ട് കണ്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കണ്ടൻസ് ഇറങ്ങുന്ന ഒരു അടിപൊളി ചാനലായിരുന്നു നമ്മുടേത്. സോ അപ്പം ഈ ഒരു പെരുന്നാളിന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കഴിഞ്ഞ ഒരു 2-3 പെരുന്നാളിന് ഏതൊരു പെരുന്നാളിന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ചെറിയൊരു എഫക്റ്റ് എന്തായിട്ടുണ്ട് റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പെരുന്നാളിന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഒരു എഫക്റ്റ് കൊണ്ടുവരാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തൊട്ട് മുകളിൽ എന്ത് കാണാൻ കഴിയും? മുകളിൽ നിങ്ങൾക്ക് നമ്പേഴ്സ് ഇങ്ങനെ റണ്ണ് ചെയ്യുന്നത് കാണാൻ കഴിയും. സോ നിങ്ങൾക്ക് താല്പര്യം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടെന്ന് വരുന്ന ഒരു നമ്പർ എന്താവുക, നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, നിങ്ങൾ നമ്പർ സെലക്ട് ചെയ്യുക. സോ നിങ്ങൾ ജെന്യൂനായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ആ നമ്പർ സെലക്ട് ചെയ്തിട്ടുള്ളത്. സോ ഇനി ഞാൻ കാണിക്കുന്ന ആ ഒരു ഭാഗത്ത് നിങ്ങളിപ്പോഴും നമ്പർ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് ഞാൻ കരുതുന്നു. ഓക്കെ, ഇനി നിങ്ങൾ കുറച്ച് ലെറ്റേഴ്സ്, കുറച്ച് നെയിംസും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. സോ അതിൽ നിങ്ങൾ വിചാരിച്ച നമ്പറിന് നേരെയുള്ള വാക്ക് ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് മൈൻഡിൽ കൊണ്ടുവരാം.
എനിക്കറിയാൻ യാതൊരു ചാൻസ് ഇല്ലാത്ത പേരാണ്. സോ ആ ഒരു നെയിം എന്ന് പറയുന്നത് വാട്ടർ എന്നല്ലേ? ശരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മാക്സിമം നിങ്ങൾ ഫുൾ സപ്പോർട്ട് തരണം. അപ്പോൾ കമൻറ്റ് ബോക്സിൽ കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും. Thank you for watching. So എല്ലാവർക്കും ഹാപ്പി ഈദ് മുബാറക്.
خدایا تو گواهی.